Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
എസ്എസ്എൽസി ഹയർ സെക്കൻഡറി പരീക്ഷാ വിഭാഗം ഉത്തരപേപ്പറുകളുടെ മൂല്യനിർണ്ണയത്തിന് തുടക്കമായി. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ എസ്എസ്എൽസി പരീക്ഷാ മൂല്യനിർണ്ണയം വാടാനാംകുറുശ്ശി government higher secondary school, Naduvattom government Janata higher secondary school എന്നിവിടങ്ങളിലാണ് നടക്കുന്നത്. ഈ മാസം 26-ന് മൂല്യനിർണ്ണയം സമാപിക്കും. കഴിഞ്ഞ മാസം അവസാനത്തോടെ സംസ്ഥാനത്ത് എസ്എസ്എൽസി ഹയർ സെക്കൻഡറി പരീക്ഷകൾ പൂർത്തിയായതിനു പിന്നാലെ ഏപ്രിൽ ആരംഭത്തിൽ തന്നെ ഉത്തരപേപ്പറുകളുടെ മൂല്യനിർണ്ണയത്തിന് തുടക്കമായി. ഏപ്രിൽ 3-ന് വ്യാഴാഴ്ച മുതലാണ് വിവിധ കേന്ദ്രങ്ങളിൽ മൂല്യനിർണ്ണയത്തിന് തുടക്കം കുറിച്ചത്. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ വാടാനാംകുറുശ്ശി government higher secondary school, Naduvattom government Janata higher secondary school എന്നിവിടങ്ങളിലാണ് എസ്എസ്എൽസി പരീക്ഷ ഉത്തരപേപ്പറുകളുടെ മൂല്യനിർണ്ണയം നടക്കുന്നത്. വാടാനാംകുറുശ്ശി സ്കൂളിൽ ഇംഗ്ലീഷ്, ഹിന്ദി ഉത്തരപേപ്പറുകളുടെയും നടുവട്ടത്ത് ബയോളജി, മലയാളം സെക്കൻഡ് എന്നീ പേപ്പറുകളുടെയും മൂല്യനിർണ്ണയമാണ് നടക്കുന്നത്. ഇംഗ്ലീഷ് വിഭാഗത്തിൽ 43,355 പേപ്പറുകളും ഹിന്ദി വിഭാഗത്തിൽ 30,801 പേപ്പറുകളും വാടാനാംകുറുശ്ശിയിൽ മാത്രം മൂല്യനിർണ്ണയം നടത്തും. 14 ദിവസത്തെ മൂല്യനിർണ്ണയത്തിന് 190 അധ്യാപകരുണ്ടാകും. ഇവരെ നിയന്ത്രിക്കാൻ 13 ചീഫുമാരും ഉണ്ടാകും. നല്ല രീതിയിൽ മൂല്യനിർണ്ണയം ആരംഭിക്കാനായെന്ന് ക്യാമ്പ് ഓഫീസർ ഹെഡ്മിസ്ട്രസ് ഗീത പറഞ്ഞു.
ഒറ്റപ്പാലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ കീഴിലെ എസ്എസ്എൽസിയുടെ മൂല്യനിർണ്ണയ ക്യാമ്പ് നടക്കുകയാണ്. ഇന്ന് വാടാനാംകുറിശ്ശിയിലെ ഇംഗ്ലീഷും ഹിന്ദിയുമാണ് ഉള്ളത്. നടുവട്ടമാണ് അടുത്തത്. നടുവട്ടത്ത് ബയോളജിയും മലയാളം സെക്കൻഡുമാണ്. ക്യാമ്പുകളെല്ലാം ഭംഗിയായി എല്ലാ ചീഫുമാരും എല്ലാമായിട്ട് നന്നായി നടക്കുന്നു.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബയോളജി, മലയാളം സെക്കൻഡ് എന്നീ വിഭാഗം പരീക്ഷാ ഉത്തര പേപ്പറുകളുടെ മൂല്യനിർണ്ണയമാണ് നടക്കുന്നത്. ഇരു വിഭാഗങ്ങളിലുമായി 59,640 പേപ്പറുകൾ മൂല്യനിർണ്ണയം നടത്തും. 12 ചീഫ്മാരും 200-ഓളം അധ്യാപകരും മൂല്യനിർണ്ണയത്തിനായുണ്ട്. രണ്ട് ക്യാമ്പുകളിലും ഡിഇഒ ഇൻചാർജ് ബിന്ദു സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. വളരെ നല്ല രീതിയിൽ ക്യാമ്പുകൾ നടക്കുന്നുണ്ടെന്നും ഈ മാസം 26-ന് മൂല്യനിർണ്ണയം സമാപിക്കുമെന്നും ബിന്ദു പറഞ്ഞു.
എസ്എസ്എൽസി മൂല്യനിർണ്ണയ ക്യാമ്പുകൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. 71 ക്യാമ്പുകളിലായിട്ട് മൂല്യനിർണ്ണയം നടന്നുകൊണ്ടിരിക്കുന്നു. വാടാനാംകുറിശ്ശി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ്, ഹിന്ദി വിഷയങ്ങളുടെ പേപ്പറുകളാണ് എത്തിയിരിക്കുന്നത്. 13 ചീഫുമാരുടെ നേതൃത്വത്തിൽ 130 എഇമാർ ഇന്ന് മൂല്യനിർണ്ണയ പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നോടിയായിട്ട് ഒരു ക്യാമ്പ് നടത്തേണ്ട ഒരുക്കങ്ങളൊക്കെ വാടാനാംകുറിശ്ശി സ്കൂളിൽ പൂർത്തിയായിരിക്കുന്നു. കൃത്യമായി 11:30 മണിയോടെ ക്യാമ്പുകളിൽ മൂല്യനിർണ്ണയം ആരംഭിച്ചിട്ടുണ്ട്.
ഇംഗ്ലീഷിൻ്റെ 43,355 പേപ്പറുകളാണ് ക്യാമ്പിൽ ലഭ്യമായിട്ടുള്ളത്. ഹിന്ദി 30,801 പേപ്പറുകൾ എത്തിയിട്ടുണ്ട്. സോർട്ടിങ്ങുകളെല്ലാം പൂർത്തിയായി. അതാത് റൂമുകളിലേക്ക് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്.
ഹയർ സെക്കൻഡറി വിഭാഗം എല്ലാ പരീക്ഷാ ഉത്തരപേപ്പറുകളുടെയും മൂല്യനിർണ്ണയം Pattambi government higher secondary school വിഭാഗം ബ്ലോക്കിലും നടന്നുവരുന്നുണ്ട്.